ദയാവധത്തിനായി അപേക്ഷിച്ച് കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകൻ.
മാപ്രാണം കുറുപ്പം റോഡിൽ വടക്കേത്തല വീട്ടിൽ ജോഷിയാണ് ദയാവധത്തിനായി ഹൈക്കോടതി ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകിയത്. ഗതികേട് കൊണ്ടാണ് താൻ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും വരെ മുടങ്ങിയിട്ടും ബാങ്ക് അധികൃതർ തന്നെ പരിഹസിക്കുകയാണെന്നും ജോഷി പറയുന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ രണ്ട് തവണ ട്യൂമറടക്കം ഇരുപത്തിയൊന്ന് ശസ്ത്രക്രിയകൾക്കും ദീർഘമായ ചികിത്സകൾക്കും വിധേയനാണ് ജോഷി. ഏഴര വർഷം ഊന്നുവടികളിൽ ആയിരിക്കുമ്പോൾ തുടങ്ങി രാപ്പകൽ അധ്വാനിച്ച ജോഷിയുടെ മുഴുവൻ സമ്പാദ്യവും കരുവന്നൂർ സഹകരണ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. നിക്ഷേപങ്ങൾ തിരികെ ചോദിച്ചപ്പോൾ പണമെല്ലാം അതാത് എസ് ബി അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നായിരുന്നു മറുപടി. നാല് ശതമാനം മാത്രം പലിശ പാസ്ബുക്കിൽ രേഖപ്പെടുത്തിയെങ്കിലും അഞ്ചു മാസത്തിലേറെയായിട്ടും പണം തിരികെ ലഭിച്ചില്ല. ഇങ്ങനെ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വീണ്ടും തട്ടിയെടുത്തതായി ജോഷി പറയുന്നു.
എൻ്റെ പേരിൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപയിൽ താഴെയുണ്ട്. വൈഫിൻ്റെ പേരിലുണ്ട്, പിന്നെ ഭാര്യയുടെ അമ്മയുടെ, സഹോദരിയുടെ, അവരുടെ മോളുടെ, അങ്ങനെ അഞ്ച് പേരുടെ കൂടിയിട്ടാണ് ഇനി എൻ്റെ കണക്കിൽ ഒരു എൺപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തരണം. അതിൽ നിന്ന് അവർ പലിശ കട്ടെടുത്തിട്ട് വെട്ടിക്കുറച്ചിട്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപയുള്ളതെന്നാണ് ഇപ്പോൾ അവർ പറയണത്. എല്ലാ ആളുകളുടെയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള, കരുവന്നൂർ നിക്ഷേപിച്ചിട്ടുള്ള എല്ലാവരുടെയും ചെയ്തിട്ടുണ്ട്. ഇനിയൊരു തകർന്ന സഹകരണ ബാങ്കുകളുടെ ഒക്കെ അവസ്ഥ ഇത് തന്നെയാണ്. ഇവർ ഈ ഇവർക്ക് തോന്നുന്ന പോലെയാണ് ഇവർ വിധിക്കുക. ഇവർക്ക് ഇവരുടെ മുകളിൽ നിയമമില്ല എന്ന് പറയണത്. ഇവരെ വിധിക്കാനായിട്ട് കോടതിക്ക് പോലും നിയമമില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി അഞ്ച് തവണ കരുവന്നൂർ ബാങ്കിലും തൃശൂർ കളക്ടർക്കും നവകേരള സദസ്സിലും പരാതി കൊടുത്തുവെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. ഹൈക്കോടതിയിൽ കേസ് നടത്തി ഒന്നര വർഷമായിട്ടും യാതൊരു തീരുമാനവും ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലും എറണാകുളത്തേക്ക് യാത്ര ചെയ്ത് കോടതിക്കാര്യങ്ങൾ അന്വേഷിക്കാനും ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തതിനാൽ ജോഷി ആ കേസും പിൻവലിച്ചു. ഈ സാഹചര്യത്തിലാണ് ജോഷി ദയാവധത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. T C V Irinjalakuda.